ക്ഷണനേരം കൊണ്ട് പൊലിയും പ്രതീക്ഷകൾ, ക്ഷണനേരം കൊണ്ട് പൊലിയും പ്രതീക്ഷകൾ. ഭാവിതൻ ഇരുളടയും ശിശിരം വാരിവിതറും ഇലകൊഴിയും മരം കൂടു നഷ്ടപ്പെട്ട കിളികൾ. ശൈത്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കും പൈതങ്ങളും അവളും ആകാശത്താഴ്വരയിൽ ഒറ്റപ്പെടുന്നൊരു നിമിഷം. ശൈത്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കും പൈതങ്ങളും അവളും ആകാശത്താഴ്വരയിൽ ഒറ്റപ്പെടുന്നൊരു നിമിഷം. ഒറ്റക്കൊരു പാടുകാതം താണ്ടിടേണമെന്നറിവിൽ വേദന കടിച്ചമർത്തിയ ഉൾക്കരുത്തിൻ വേലിയേറ്റം. ഒറ്റക്കൊരു പാടുകാതം താണ്ടിടേണമെന്നറിവിൽ വേദന കടിച്ചമർത്തിയ ഉൾക്കരുത്തിൻ വേലിയേറ്റം. ജീവിതമേ എല്ലാം അപ്രതീക്ഷിതം, ഒരു സ്നേഹക്കരുതലിൽ കച്ചിത്തുരുമ്പായുയരണം. ജീവിതമേ എല്ലാം അപ്രതീക്ഷിതം, ഒരു സ്നേഹക്കരുതലിൽ കച്ചിത്തുരുമ്പായുയരണം. പ്രതീക്ഷയർപ്പിക്കുന്നവർക്കായി മരണമെന്ന കോമാളിക്കു മുന്നിൽ കൊഞ്ഞനം കുത്തിക്കൊണ്ട് എനിക്കു പറക്കണം ഈ വിശാലമായ ലോകത്ത്. പ്രതീക്ഷയർപ്പിക്കുന്നവർക്കായി മരണമെന്ന കോമാളിക്കു മുന്നിൽ കൊഞ്ഞനം കുത്തിക്കൊണ്ട് എനിക്കു പറക്കണം ഈ വിശാലമായ ലോകത്ത്. മരണമേ നീ എന്നെ ജയിക്കുന്ന ഒരു കാലമുണ്ട്, മരണമേ നീ എന്നെ ജയിക്കുന്ന ഒരു കാലമുണ്ട്. അന്നു ഞാൻ നിന്നോട് പ്രതികാരം ചെയ്യും ഇന്നിനെ സാക്ഷി നിർത്തി. അന്നു ഞാൻ നിന്നോട് പ്രതികാരം ചെയ്യും ഇന്നിനെ സാക്ഷി നിർത്തി. പ്രതികാരം ചെയ്യും ഇന്നിനെ സാക്ഷി നിർത്തി.